എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് വിഷ്ണുമായ സ്വാമിയെ ഭജിക്കാനും അതുപോലെ തന്നെ പൂജിക്കാനും വേണ്ടി ആഗ്രഹമുള്ള ആളുകൾ പല വിഷ്ണുമായ മഠങ്ങളിലേക്ക് ചെല്ലുമ്പോഴും വലിയ ഒരു സാമ്പത്തിക ചെലവുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രായോഗികമായിട്ട് അത് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടും കഴിഞ്ഞാൽ തന്നെ അത് നമ്മൾ ആ സാന്നിധ്യം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലോ പൂജിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു വിഹിതം അതിലേക്ക് സംഭാവന ചെയ്ത് ആ പൈസ മാസം തോറും അവിടെ കൊണ്ടു കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിബന്ധനകളും ഒക്കെ ഈ വിഷ്ണുമായ മഠങ്ങളിൽ നിന്ന് തന്നെ വിഷ്ണുമായ മഠങ്ങളിൽ നിന്ന് തന്നെ ഇതുപോലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വരുമാനത്തിന്റെ ഒരു വിഹിതം അവിടേക്ക് മാറ്റി വെക്കലും, അത് വെച്ചാൽ ഒരു ഒറ്റ രൂപയോ രണ്ട് രൂപയോ പത്ത് എത്ര വെച്ചെങ്കിൽ അത് ചില അഞ്ച് രൂപയാവാം പത്ത് രൂപയാവാം, ഒരു വിഹിതം അവിടേക്ക് മാറ്റി വെക്കലും അത് വർഷത്തിൽ അവിടെ കൊണ്ടു കൊടുക്കലോ അല്ലെങ്കിൽ മാസത്തിൽ കൊണ്ടു കൊടുക്കലൊക്കെയാണ്. ആ കൊണ്ടു കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് പറ്റാതിരിക്കലോ അത് തെറ്റലോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നിന്ന് തന്നെ അത് ചെയ്യാത്തതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് ദോഷങ്ങളും ദുരിതങ്ങളും വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള വലിയൊരു മാരകമായ പ്രശ്നം. കാരണം വിഷ്ണുമായ എന്ന് പറയുന്ന ദേവനെ ആരും ഭക്തി കൊണ്ടല്ല കൂടുതലും സേവിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പരിപാലിക്കാതെ വന്നു കഴിഞ്ഞാൽ അങ്ങേയറ്റം നമുക്ക് ദോഷം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഓരോ വിഷ്ണുമായ ഭക്തനാണേനും എന്നാൽ അത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനാ പേടിയാണ്. അതുകൊണ്ട് തന്നെ വല്ല ബുദ്ധിമുട്ടുണ്ടാവോ എന്നുള്ളൊരു പ്രശ്നം, പിന്നെ സാമ്പത്തികമായിട്ട് വലിയൊരു ചെലവ്, പിന്നെ മാസം മാസം ഈ പൈസ കൊണ്ടുകൊടുക്കല്, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് പലവരും ഇത് പ്രായോഗികമായിട്ട് ചെയ്യാൻ അതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വിഷ്ണുമായ സ്വാമിയെ ജപിക്കാനും പൂജിക്കാനും പേടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിനൊരു പ്രതിവിധിയും അല്ലെങ്കിൽ പൂജിക്കാനുള്ള മാർഗമാണ് പറഞ്ഞു തരുന്നത്. ഈ പറഞ്ഞു തരിക എന്ന് പറഞ്ഞാൽ തന്നെ ഇതിന് ഒന്നാമത് ഇതിന് നല്ല രീതിയിലുള്ള മന്ത്രദീക്ഷ എന്ന് പറയുന്ന മന്ത്രം വേണം. എന്നുവെച്ചാൽ വിഷ്ണുമായ സ്വാമിയെ നമ്മളിലേക്ക് അനുഗ്രഹമായി വരാൻ വേണ്ടി ഈ സ്വാമിയെ ജപിക്കുക പൂജിക്കുക എന്നുള്ളതാണ്. ഇതൊരു ഭക്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പറമ്പ് വെക്കാണ്ട് മക്കൾക്ക് ജോലിയില്ല, സമ്പാദിക്കണം. കാരണം എല്ലാവരുടെയും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് വിഷ്ണുമായ സ്വാമിയുടെ ഭക്തനായി മാറാതെ സ്വമേധയാൽ നമ്മുടെ മന ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എല്ലാ രക്ഷയ്ക്കും ഭഗവാൻ സാന്നിധ്യമായിട്ടുണ്ടാവും, തുണയായി ഉണ്ടാവുമെന്നുള്ള ബോധവും ചിന്തയും അല്ലെങ്കിൽ ഉള്ളിലെ പ്രണയവും ഉള്ള വ്യക്തികൾക്ക് അത് ചെയ്യാൻ പറ്റാതെ വരുന്ന സാഹചര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ സ്വാമിയെ ഭജിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷ്ണുമായ ഭക്തനാണെങ്കിൽ അത് വളരെ ലളിതമായ രീതിയിലും യാതൊരു വക തരത്തിലുള്ള ദോഷവശങ്ങൾ ഇല്ലാത്ത രീതിയിലും നിങ്ങൾക്കിതിനെ പൂജിച്ച് പരിപാലിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഇപ്പൊ ഒരു വിഷ്ണുമായ വിഗ്രഹം തന്നെ നമ്മൾ വാങ്ങി വെച്ച് പൂജിക്കുക എന്ന് പറയുന്നത് അതിൻ്റെതായ ചിട്ടവട്ടങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഉപാസന ഉള്ള ആളുകളൊക്കെ. ഇപ്പൊ ശ്രീചക്രോപാസന ഉള്ള ആളുകൾ അതിന്റെ തകിഴ യന്ത്രം അവരെ കയ്യിലുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അവരെ മേരു എന്ന് പറയുന്നത് ആ മേരു എന്ന് പറയുന്നത് അവരുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പൊ അവർ പൂജയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ പോകുമ്പോഴൊക്കെ ഇതിന് പൂജ നടത്തും. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ജോലി സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും അവരുടെ ചിട്ടവട്ടങ്ങൾ മുടക്കാതെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആണ് ഈ ഉപാസന സമ്പ്രദായം എന്ന് പറയുന്നത്. അത് പല ആളുകളും സാളഗ്രാമം പോലുള്ള സാധനങ്ങളെ വെച്ചിട്ടാണ് പൂജിക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബിംബങ്ങളായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അത് അവരുടെ എടുത്തു വെക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് വിഷ്ണുമായ ഭക്തർക്കും നമുക്കിത് ചെയ്യാൻ പറ്റും. നിങ്ങൾ വീട്ടിൽ ചെറിയൊരു സൗകര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ വിഷ്ണുമായ സ്വാമിയെ പൂജിക്കുകയും വേണം, അതിന് വേണ്ടിയിട്ടുള്ള നിവേദ്യങ്ങൾ കൊടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു സൗകര്യത്തിലാണെങ്കിലും വീട്ടിൽ അതിനു വേണ്ടി മറ്റൊരു സ്ഥലം മാറ്റി വെക്കാതെ മാറ്റി വെക്കാത്ത തരത്തിൽ തന്നെ നമുക്കത് ലളിതമായി തന്നെ പരിപാലിക്കലും ആ സ്വാമി ഭക്തനായിട്ട് തന്നെ ആ അനുഗ്രഹം നമ്മളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ വീട്ടിൽ വെച്ചത് പൂജിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പറ്റുന്ന ഒരു സമ്പ്രദായ ഒരു രീതിയുണ്ട്. വളരെ ലളിതമായിട്ടുള്ള ഒരു സംഭവമാണ്. ഗൃഹസ്ഥന്മാരായിട്ടുള്ള ഭക്തർക്ക് ചെയ്യാനാണ്. പ്രത്യേകം എടുത്ത് പറയാണ്, എൻ്റെ മോളെ കല്യാണം കഴിയാണ്ട് അല്ലെങ്കിൽ മക്കൾക്ക് ജോലിയില്ല, വീട്ടിലാകെ കടമാണ്, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ വിഷ്ണുമായ പൂജിക്കുക എന്നുള്ള സ്വഭാവമോ ആഗ്രഹത്തോടു കൂടിയിട്ട് നിങ്ങളിതിൽ നിൽക്കരുത്. കാരണം ഒരു ദേവനെ പൂജിക്കുന്നത് ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യരുത്. കാരണം നമുക്ക് അനുഗ്രഹം ആവശ്യമാണ്, നമുക്ക് സന്തോഷമായിട്ടുള്ള ജീവിതം ആവശ്യമാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് പൂജിക്കരുത്. നമ്മൾ ഇഷ്ടം കൊണ്ടോ ഭക്തി കൊണ്ടോ പ്രണയം കൊണ്ടോ ആ ദേവനോടുള്ള പ്രണയം കൊണ്ടോ വേണം നമ്മളത് പൂജിക്കാൻ. അതാണ് എടുത്തു പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിഷ്ണുമായ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങൾക്കിത് ചെയ്യാനുള്ള സാഹചര്യങ്ങളും അതുപോലെ തന്നെ അവസരങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുക ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലളിതമായി പൂജിക്കാവുന്ന ഒരു ചിട്ടയാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ക്രിയാവിധാനങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്കിത് തരും. അതെങ്ങനെ അത് നിങ്ങൾക്ക് ലളിതമായിട്ട് നിങ്ങൾ ജീവിത ചിട്ടയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിഷ്ണുമായക്കൊരു പൂജ നടത്തും. ഈ പൂജ നടത്തുന്ന സമയത്ത് അതിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള സാളഗ്രാമം, ഇതിപ്പോ ചിലത് ഇങ്ങനെയാണ്, ചിലത് പരന്നിട്ടാണ്, അങ്ങനെ പല തരത്തിലുണ്ട്. ഇത് ഒരു ഇപ്പൊ കണ്ടില്ലേ ശിവലിംഗം പോലത്തെ കുഴവി പോലത്തെയൊക്കെ പലതുണ്ട്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൽ വെച്ചിട്ട്, അതാണ് സാളഗ്രാമം എന്ന് പറയുന്നതിൽ വെച്ചിട്ട് നമ്മൾ എന്താണ് ഈ പൂജ നടത്തും. ഈ പൂജ നടത്തി കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾ വട്ടപ്പീഠം. ഒറ്റക്കാലിൽ ആണ് വേണ്ടത്. നമുക്ക് പ്രായോഗികമായിട്ട് നമ്മളിത് കൊണ്ട് നടക്കേണ്ടതൊക്കെ ആയതുകൊണ്ട് ഒറ്റക്കാലിൽ പീഠം അല്ലത് മാറ്റിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പീഠം ആണ് നമ്മളിതിന് തരും. ഈ പീഠത്തിന്റെ മേലെ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള കറുത്ത പട്ടാണ് വെക്കേണ്ടത്. ഞാനിത് ചുവന്ന പട്ടാണ് ഇതിൽ വെച്ചിട്ടുള്ളത്, താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഈ പട്ടിൽ വെച്ചുകൊണ്ട് ഇതിന്റെ മേലെ ഈ സാളഗ്രാമം വെക്കുക. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ മുന്നിൽ നിലവിളക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് വേണം, ഈ സ്വാമിയുടെ മന്ത്രം പൂജിക്കാനും അതിന്റെ മുന്നിൽ വിളക്ക് വെച്ചിരുന്നിട്ട് നമുക്ക് ദിവസം മന്ത്രം ജപിക്കാം. പിന്നെ സ്വാമിക്ക് നമ്മളൊരു നിവേദ്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പീഠം എടുത്തു വെച്ച് എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുന്നിൽ വിളക്കൊക്കെ വെച്ചിട്ട് നിവേദ്യം വെച്ചത് നമ്മൾ അരി വറുത്തിടിച്ച തവിട്, മല മദ്യം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനോ ഫ്രൂട്ട്സോ അവില്, മലരുകൾ മലരുകൾ കണ്ട മുന്തിരി പഴം, ശർക്കര മുതലായിട്ടുള്ള സാധനങ്ങൾ, ഇളനീര്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഭഗവാന് നിവേദിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നിൽ വെച്ച് കൊടുത്ത് സങ്കല്പിച്ച് നമ്മൾ തുളസിപ്പൂ ഇട്ടിട്ട് ഭഗവാനെ നിവേദ്യം കഴിച്ച് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ മതി, ഇത് ഭഗവാൻ കൈക്കൊള്ളും. അത് ആണ് മറ്റൊരു കാര്യം. അങ്ങനെ നമുക്ക് ഇത് ഇവിടെ വെച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ജപിക്കലും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എന്ത് ചെയ്യാം, ഇത് ഇതേപോലെ തന്നെ നമുക്ക് നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താണ്, ഇതിൽ പൊതിഞ്ഞ് ഈ പട്ടിൽ പൊതിഞ്ഞ് വെക്കാം. അല്ലെങ്കിൽ ഇത് നമുക്കൊരു തുളസി ഉള്ള ഇടവെള്ളത്തിൽ ഇട്ട് വെക്കാം. അങ്ങനെ നമുക്ക് ഇത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ പിറ്റേ ദിവസം, അല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഈ വിളക്ക് വെക്കാനായിട്ടോ ഈ പീഠവും ഇതും കൂടി സാളഗ്രാമം കൂടി വെച്ച് എന്ന് ഫിക്സഡ് ആയിട്ട് ഒരു സ്ഥലത്ത് തന്നെ വെക്കാൻ പറ്റുന്ന സൗകര്യമുണ്ടെങ്കിൽ അവിടെ വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഇത് ഈ പട്ടി ഇത് നമ്മൾ സാളഗ്രാമം എടുത്തു പട്ടിൽ പൊതിഞ്ഞ് ഈ പീഠവും കൂടി നമുക്ക് ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അവിടെ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം. അവിടെ നമുക്ക് വൈകുന്നേരം ജപിക്കുന്ന സമയത്ത് ഇതെല്ലാം നമുക്കൊരു ബോക്സിലോ ഒരു ഡപ്പയിലോ ഇട്ട് പെട്ടിയിലോ എടുത്ത് വെച്ചിട്ട് ആവശ്യം നേരത്ത് നമ്മൾ വിളക്ക് വെച്ച് ഈ പീഠമൊക്കെ അതിന്റെ മുന്നിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യാം, നമുക്കതിന് ദീപങ്ങളൊക്കെ കത്തിച്ചതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നമുക്ക് മന്ത്രജപം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും അതെടുത്തു വെക്കാം. അതാണ് നമ്മളൊരു ഉപാസന സമ്പ്രദായം എന്ന് പറയും. കാരണം വെച്ചാൽ ആ ദേവനെ ഭജിക്കുന്ന വ്യക്തി ആ ഇതിലേക്ക് പിന്നെ നമുക്ക് പൂജ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇതിന്റെ മേലേക്ക് നമ്മൾ ആ മൂലമന്ത്രം ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്യാം. ഭഗവാനെ പൂജിക്കുമ്പോൾ ജലഗന്ധ പുഷ്പങ്ങൾ അർച്ചന ചെയ്യാം. പിന്നെ മൂലമന്ത്രം കൊണ്ട് പുഷ്പങ്ങൾ അർച്ചന ചെയ്യാം. എന്നിട്ട് തൊഴുത് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള നമ്മൾ സ്വമേധയാൽ തന്നെ മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാനെ പൂജിക്കാൻ അറിയുന്നവരോ അല്ലെങ്കിൽ പൂജിക്കാൻ ആഗ്രഹമുള്ളവർക്കോ ഇത് നേരിട്ട് പൂജിക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് അതിന് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂജ കഴിഞ്ഞാൽ അതെടുത്തു വയ്ക്കാം. അപ്പോൾ അതിന് വലിയൊരു വിഗ്രഹത്തിൻ്റെയോ മറ്റു കാര്യങ്ങളുടെയോ ആവശ്യമില്ല. നമ്മൾ ദേവനെ നമ്മൾ പൂജിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഫലം എന്ന് വെച്ചാൽ ഈ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിത സൗഭാഗ്യങ്ങൾ വളർത്താനും നമുക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഇതാണ് നമുക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള ഗൃഹസ്ഥന്മാരായിട്ടുള്ള വ്യക്തികൾക്ക് വിഷ്ണുമായയെ പൂജിക്കാനും ജപിക്കാനൊക്കെ ഉള്ള ഏറ്റവും നല്ല മാർഗം. ഈ മാർഗത്തെ ഞാൻ എടുത്തു പറയാൻ തന്നെ കാരണം പല ആളുകൾക്കും ഇത് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. എന്താ വെച്ചാൽ പലതരത്തിലും വിഷ്ണുമായ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ പോയി കാണുമ്പോൾ ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണല്ലോ എന്നുള്ളതും പല പല പരസ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾക്കും അതുപോലെ ഒരു ഭക്തനായി അതുപോലെ ചെയ്താലോ എന്നുള്ള ആ കണ്ട് കണ്ട് കണ്ടിട്ട് അതൊരു ഭഗവാനോട് പ്രണയം തോന്നിയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഇത് കൈകാര്യം ചെയ്യാൻ വളരെ പേടിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ മറ്റ് ഒരു സ്ഥാനീകരത്തിൽ നിന്നും കൊടുന്നിട്ട് ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ ആപത്താവൂലോ എന്നുള്ള ഒരു പേടിയാണ് എല്ലാവരുടെയും ഉള്ളിലുള്ളത്. ഇത് എന്ന് പറയുന്നത് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതോ ഇത് നിങ്ങൾ മറ്റൊരു വിഷ്ണുമായ സാന്നിധ്യങ്ങളിൽ നിന്നോ മഠങ്ങളിൽ നിന്നോ കൊണ്ടുവരുന്നതോ അല്ല. എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ പൂജിച്ചു തരുന്നു എന്നുള്ളത് മാത്രവും ആ മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എന്ന് മാത്രം. അത് നിങ്ങൾ നിങ്ങൾ തന്നെയാണ് പൂജിച്ച് നിങ്ങളുടെ വിഷ്ണുമായെ നിങ്ങളിൽ തന്നെ സൃഷ്ടിച്ച് നിങ്ങൾ തന്നെയാണ് അതിന്റെ യഥാർത്ഥ ആ ഒരു ഭക്തനും കാര്യങ്ങളാവുന്നത്. നിങ്ങളുടെ ആ ഭഗവാനെ നിങ്ങൾ തന്നെയാണ് അവിടെ രൂപം കൊടുക്കുന്നതൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്കത് മറ്റൊരു സ്ഥാനീകരത്തിന്റെ ദോഷമോ നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള ദോ ഇതിലേക്ക് ആപത്തായിട്ടോ ഒരിക്കലും വരില്ല. ഇതുപോലുള്ള സാളഗ്രാമങ്ങളൊക്കെ എല്ലാ ഉപാസനകൾ ചെയ്യുന്ന പല ആൾക്കാരും, വൈഷ്ണവര്, ശാക്തേയര്, അതുപോലെ ശൈവരൊക്കെ ഇതുപോലെ തന്നെയുള്ള ഇത് വെച്ചിട്ട് പൂജിക്കുന്നവരാണ്. അവരെ ഒരു ദിവസത്തിൽ എന്ന് കഴുകുക, അതിനുശേഷം തൊട്ട് നിവേദ്യം കൊടുത്ത് പ്രാർത്ഥിച്ച് അതവിടെ എടുത്ത് വയ്ക്കും. കാരണം ഭഗവാനെ സങ്കല്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഇതിന് വളരെ ഈ മന്ത്ര ചൈതന്യത്തിന്റെ പ്രകമ്പനം ഇതിൽ നിലകൊള്ളാൻ കഴിയുന്നതാണ് ഈ സാളഗ്രാമം എന്നുള്ളതിന്റെ പ്രത്യേകത. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു മിഷൻ കല്ലെടുത്തിട്ടോ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടു വയ്ക്കുന്നതിനേക്കാളൊക്കെ നമ്മൾ ലളിതമായിട്ടുള്ള ഈ ഒരു സംഭവം ഇത് നമ്മൾ പുഴയിൽ ഉരുണ്ട് ഉരുണ്ട് ഗംഗയിലൊക്കെ ഉരുണ്ട് ഉരുണ്ടിട്ട് അതിങ്ങനെ ഈ രൂപത്തിലായി തീരുന്നതാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ മന്ത്രത്തിൻ്റെതായിട്ടുള്ള വൈബ്രേഷൻ അതിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ഒരു കുളിച്ചു വൃത്തിയൊക്കെ ആയിരുന്നു, വിളക്കൊക്കെ വെച്ചു ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ പ്രാർത്ഥനയുടെ ഉപാധിയായിട്ടും ഇത് വെക്കും. നമുക്ക് പൂജിക്കാനുള്ള ദേവന വിഗ്രഹമായിട്ട് സങ്കല്പിക്കാനൊക്കെ ഈ ഒരു ഒറ്റ സംഭവം മതി. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു വെക്കാം. നമുക്ക് ഭഗവാനെ ആ ഒരു ഉള്ളിലെ പ്രണയത്തിനും ഭക്തിക്കും വിശ്വാസത്തിനും അനുസരിച്ച് ഇത് നല്ല സ്ഥാനീകരിച്ച് വെക്കാം. വിളക്കിന്റെ മുന്നിൽ ഇതേപോലെ തന്നെ നമുക്ക് ഒരു നിലവിളക്കിന്റെ ഒക്കെ മുന്നിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാം. കണ്ടില്ലേ, ഇതിപ്പോ ഒരു വിളക്കിന്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു ഇത് നോക്കി നോക്കൂ, ആ ഭഗവാന്റെ ഒരു ഉപാധിയാണത്. ഇപ്പൊ ശിവലിംഗം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഒരു തരത്തിലും പേടിക്കണ്ട. വിഷ്ണുമായ എന്ന് പറയുന്നത് ഒരു ആളക്കൊല്ലി ദൈവമല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ആപത്ത് വരുന്നത് എവിടെ എന്നാ എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, ഒരു ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി വിഷ്ണുമായെ ജപിച്ചുകൊണ്ടോ പ്രാർത്ഥിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സിദ്ധിപ്പെടുത്തിയിട്ടോ അനുഗ്രഹപ്പെടുത്തിയിട്ടോ നമ്മുടെ കൂടെ ആ ഒരു ഫലമുണ്ടാക്കിയെടുത്തവരല്ല. ഒക്കെ അതാത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും താൽക്കാലികമായിട്ടും അപ്പോഴത്തെ നേട്ടത്തിന് വേണ്ടിയിട്ടും മറ്റുള്ള മഠങ്ങളിൽ പോയിട്ട് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി അവിടുത്തെ ചൈതന്യത്തിന്റെ ഒരു അംശം നമ്മളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഈ കൊണ്ടുവന്ന ഒരു വിഗ്രഹം വേണ്ട വിധാനത്തിൽ നമുക്ക് പരിപാലിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതാണ് ഇവിടുത്തെയൊക്കെ പ്രശ്നം. ആ പ്രശ്നമാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നം. കാരണം എന്താ വെച്ചാൽ എല്ലാ ആളുകളുടെയും ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അവരുടെ സാന്നിധ്യം നമ്മളിലേക്ക് കൊടുന്നു, ഇവിടെ കൊടുന്നത് നല്ല രീതിയിൽ പരിപാലിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ആ ചൈതന്യത്തെ ദുർവിനിയോഗമായിട്ടും അതിന്റെ ദുരിതങ്ങളും ആപത്തും നമ്മളെ എല്ലാ തരത്തിലും പരാജയപ്പെടുത്തും. അപ്പോ അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ട് ചെയ്യാനൊക്കെ പേടിയുള്ളവരും ചെയ്യാൻ ഭയമുള്ള ആളുകളും അത് ഭാവിയിൽ ദോഷമായി വരാൻ സാധ്യതയുള്ളത് കൊണ്ടും ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പൂജിക്കാനോ ഇത് ചെയ്യണമെങ്കിൽ ഈ പീഠത്തിനും ഇതിനും ഈ പൂജയ്ക്കും ഒക്കെ കൂടിയിട്ട് നമ്മൾ ഈ മന്ത്രദീക്ഷ ചടങ്ങിന് കൂടിയിട്ട് നമുക്കാകെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് ചെലവ്. അതിന് നിങ്ങൾ എന്തെങ്കിലും ദക്ഷിണയും കൂടി തരികയെന്ന് മാത്രം. എന്താണെന്ന് വെച്ചാൽ ഈ പീഠം വാങ്ങുക, ഇത് വാങ്ങി, ഇതൊക്കെ വാങ്ങിയതിന് ശേഷം ഇതിനൊരു ശുദ്ധി വരുത്തിയിട്ട് നമ്മളിത് വിഷ്ണുമായയുടെ കർമ്മത്തിന്റെ വയ്ക്കുന്നത് പൂജയിൽ വെച്ച് ഇതിനെ സാന്നിധ്യപ്പെടുത്തി നിങ്ങൾക്ക് തരും. അപ്പൊ ഈ പിന്നീട് നമ്മളിത് ചെയ്യേണ്ടത് നമ്മൾ സ്വന്തമായിട്ട് അത് പരിപാലിച്ച് അതിനെ ഭഗവാന്റെ ആ ചൈതന്യം നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഇത് നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു കല്ലും തന്നു, ഒരു രണ്ട് പീഠവും തന്നു, ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, എനിക്കൊരു ഗുണമില്ല എന്നുള്ള ചിന്താഗതിയോ ആഗ്രഹമോ അല്ല എന്നുള്ള ചിന്താഗതിയുള്ള ആളുകളാണെങ്കിൽ ഇത് വാങ്ങണ്ട. കാരണം വാങ്ങല്ല, ഇതിന് തയ്യാറാവണ്ട. ഇത് വിഷ്ണുമായ ഭക്തർക്ക്, ഭക്തന് ഇത് ചെയ്യാൻ, സ്വാമിയെ പരിപാലിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങൾക്ക് സാധിക്കാത്ത ഒരു വ്യക്തിയാവുമ്പോൾ ആ ലളിതമായിട്ടുള്ള രീതിയിൽ ഭഗവാനെ ആചരിക്കുകയും ജപിക്കുകയും പൂജിക്കുകയും ചെയ്ത് അവരുടെ കുടുംബജീവിതം സന്തുഷ്ടമാക്കാനുള്ള ഒരു ഈശ്വര ചൈതന്യം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മാർഗത്തിന്റെ ഒരു പോംവഴിയാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്ത് കാര്യം ആർക്ക് പറഞ്ഞു കൊടുത്താലും അതിൽ ഒരു വിപരീതം ആൾക്കാർ പറയും, അത് അയാൾ കാശുണ്ടാക്കാൻ ചെയ്യുന്നതാണ്. കാശുണ്ടാക്കുക എന്ന് പറയുന്നതിന്റെ എല്ലാവരുടെ തൊഴിലും എല്ലാ കാര്യങ്ങളും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ അതിൽ ഒരു സത്യസന്ധതയും ഒരു ആത്മാർത്ഥതയും ഒരു നേരും നെറിയും ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതിനാകെ വളരെ പൈസ കുറവ്, അത്ര വലിയ ആനത്തല പൊന്നിന്റെ വലിയതും കൊടുക്കേണ്ട കാര്യങ്ങളല്ല. ഇതുപോലെ ഒരു പട്ട് നിങ്ങൾക്ക് അവിടെ മേടിക്കാൻ കിട്ടും. ഈ പീഠത്തിനും ആകെ നാനൂറ്റി സംതിങ് ഉണ്ടായിട്ടുള്ളൂ.
അഞ്ഞൂറ് രൂപയുടെ അടുത്താണ് ഇതിന് പീഠത്തിന് വന്നിട്ടുള്ളൂ. ഈ പീഠം ഇതൊക്കെ ഇതിൽ വെച്ച് പൂജിച്ച് അതിന്റെ ചിട്ടയും അതിന്റെ മന്ത്രങ്ങളും നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഉള്ള ചെലവിനാണ് നമ്മൾ ഈ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ പൂജിച്ച് ഇതിൻ്റെതായ ഭദ്രമായ രീതിയിൽ അത് പൊതിഞ്ഞ് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത് നിങ്ങൾ വാങ്ങി അവിടെ വെച്ച് നന്നായി പ്രാർത്ഥിക്കുകയും കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അതാണ് ഇതിലെടുത്ത് പറയുന്ന ഒരു കാര്യം. അപ്പൊ എന്താ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇതുപോലുള്ള ഭക്തന്മാര് മാർഗമില്ലാതെ അലയുമ്പോഴും അതിനെ ഭഗവാനെ ജപിക്കാനുള്ള ഒരു മന്ത്രം കിട്ടാതെ നടക്കുന്നവരും, അതൊരു മന്ത്രദീക്ഷ എന്ന് പറഞ്ഞത് നടക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളും ആയിരങ്ങളും ചോദിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോട് ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ജീവിത സാഫല്യം അല്ലെങ്കിൽ ഭഗവാനോടുള്ള ആഗ്രഹവും ഇഷ്ടവും സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ അവരിലേക്ക് ഉണ്ടാവാനൊക്കെ ഒരു മാർഗം ഞാനൊരു വിഷ്ണുമായ ഭക്തനും ഒരു സേവ നടത്തിയിട്ടുള്ള ഒരാളായതുകൊണ്ട് ഞാനും മറ്റുള്ളവരും ഈ സ്വാമിയുടെ അനുഗ്രഹീതരായി വരട്ടെ എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടുമാണ് ഇതെടുത്ത് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പേര് നാൾ വാട്സപ്പ് മുഖേനയാണ് അയക്കേണ്ടത്. പേരും നാള് വീട്ടും പേരും പറയുക. എന്നിട്ട് വിഷ്ണുമായ സ്വാമിയുടെ പൂജിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു വോയിസ് അയക്കുക. അപ്പം നിങ്ങൾ പറയുന്ന സമയത്ത് വിളിക്കാം, നമുക്ക് അങ്ങനെ സംസാരിച്ചിട്ട് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയെടുക്കാം. ഇത് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അത് എന്താ വെച്ചാൽ പല പല ഇടപാടുകളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വൈദ്യപരമായിട്ടും ജ്യോതിഷപരമായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫോൺ കോളുകൾ ഉള്ളത് കൊണ്ട് രണ്ടു പ്രാവശ്യം അടിച്ചു നോക്കിയിട്ട് എടുത്തില്ല, അയാൾ തരികടയാണ്, തട്ടിപ്പാണ്, കുറെ കുറെ തരത്തിലുള്ള മോശമായ കമന്റുകളൊക്കെ അന്തം വിവരമില്ലാത്ത ആൾക്കാർ പറയുന്നത് കൊണ്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ എടുത്ത് പറയാണ്, ഇത് നിങ്ങൾ വാട്സപ്പ് മുഖേന മാത്രമേ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നമുക്ക് എപ്പോഴും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കോള് വിളിച്ചാൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.